ഇപ്പൊ തരാം, ഇപ്പൊ തരാം, ഇപ്പൊ തരാം കേട്ടോ.
മീനെ ഇറച്ചിയോ മുറിക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് കൊണ്ടുവന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് മാറുകയില്ല. അത് കണ്ട കുട്ടാപ്പി എന്താണ് കൈ വരുന്നുണ്ട?
എന്താണ് ഇപ്പൊ തരാം, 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 പിന്നെ തരാം.
ഒന്ന് മേലെ കയറി വാ, എന്നാ കയറി വാ, മേലേക്ക് വാ. വേണം നിനക്ക്? ഇങ്ങോട്ട് വാ, കാണിച്ചു തരാം കേട്ടോ. ഇവിടുത്തെ ഇതാണ് കൈ. എന്താണ് വേണ? കൈ വരുന്നുണ്ട. ഉമ്മ തരാം, ഉമ്മ തരാം. കുഞ്ഞേ നിക്ക നിക്കുമ്മ തരാം. ഇതിപ്പോ ഇവർക്കുള്ളതും പുറത്തുള്ള പൂച്ചയ്ക്കൊക്കെ ഉള്ളതാണ്. പുറത്തുള്ള നമ്മുടെ അപ്പുറത്തെ ഷെഡിനകത്ത് പൂച്ചകളുണ്ടല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ചിക്കനൊക്കെ ഞാൻ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് കേട്ടോ. ഇക്കപ്പം അപ്പുറത്ത് കൊടുക്കാൻ വേണ്ടി പോവാൻ നിൽക്കുകയാണേ. അപ്പത്തേനിപ്പോൾ കുട്ടാപ്പിക്ക് ഇത് ഇവിടെ കൊടുത്ത് കാണിച്ചു തരാം. കയ്യിൽ ചിക്കനല്ല, ഫോണെടുത്ത് പിടിക്കാനും പറ്റില്ല. ഒരാൾ കയറി വരുന്നുണ്ട് കേട്ടോ, കുഞ്ഞുമണി കാണിച്ചു തരാം. ഓ ഓറി വിളിക്കണ കേട്ടോ. മാവ് കാണിച്ചു തരാം. കുഞ്ഞി എന്നാ എന്താണ് എന്താണ് എന്റെ കുട്ടാപ്പിച്ച് വേണോ? കുട്ടാപ്പിച്ച് വേണോ? കഴിച്ചോ? പാത്രത്തിൽ ഇട്ട് കൊടുത്താലും കഴിക്കില്ല. എന്റെ താഴെ ഇട്ട് കൊടുക്കണം. കഴിച്ചു കഴിഞ്ഞ് ഇപ്പം വരും. അപ്പോഴത്തേന് ഇത് ഒരു കഷ്ണം കൂടി ഇങ്ങനെ ആക്കും. ഇക്ക അവിടെ ഉണ്ടായിരുന്നു കേട്ടോ, ഷർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ മൂപ്പര് മാറി വീഡിയോ എടുക്കണ കേട്ടോ. ഓക്കെ നോക്കിക്കോട്ടെ, കഴിച്ചു കഴിഞ്ഞ് ഇപ്പം വരും. ഇത് സെക്കൻഡ് വെച്ച് മുഴുങ്ങിട്ട് വരും ഒരാളതാ. ഇതാ കണ്ട. എന്താണ് എന്താണ് വേണ? എന്താ രണ്ടും കൂടി കാണിച്ചു കൂട്ടുന്ന?
ഷാബിയെ, ഇവിടെ വാ.
എന്താ ആർക്കാ?
ഒരു ചെറിയ കഷ്ണം എടുത്തിട്ട് വാ.
മിന്നുനാണാ?
അല്ല, പുറത്ത് വേറെ വന്നു.
ആ ആരാ? ഓറഞ്ചാണാ?
അല്ല.
ഓ നമ്മുടെ വീട് ചെറുത് അല്ലേ?
ഉം.
വന്നിട്ട് നീയേ എന്നാ കഴിച്ചാ. കറുപ്പ് പുറത്തു പോരുത്, അത് അവളെടുത്തിട്ട് പൊക്കോട്ടെ.
എന്താ അവന്റെ ഇവിടെ മുറിയിരിക്കുന്നത്?
എന്നോ ഇത് മറ്റേത് കൊടുക്ക്. അത് മുറി കാറ്റായപ്പോഴേ സ്കിന്നിങ്ങനെ ഇതാവുണ്ട് തോന്നണു. ഇട്ട് കൊടുത്താ തല്ലുകൂടണ്ട.
ഇത് അപ്പുറത്ത്
ആ കറുപ്പ് പുറത്തു പോവും, അവള് കഴിക്കട്ടെ.
കണ്ടാ.
ഉം അതിന്റെ മരുന്ന് ഒറ്റിച്ചു കൊടുക്കണം. ആ സ്കിന്നിൽ ഒറ്റിക്കുന്നില്ല. കുഞ്ഞുമണിക്ക് തരടാ. നിക്ക്, ഒക്കെ ഞാൻ ചിക്കൻ മുറിച്ച് വെച്ചിട്ടുണ്ടേ പാത്രത്തിൽ. നിക്ക് കേട്ടോ ഒരു മിനിറ്റ്, നമ്മുടെ കുഞ്ഞുമണി കാണിച്ചു തരാം കേട്ടോ. ഇതേ കുഞ്ഞുമണി അവരൊക്കെ നിൽക്കുന്നുണ്ട്, മിന്നു എല്ലാവരും. ഞാൻ അവർക്കുള്ള ചിക്കൻ അവിടെ മുറിച്ച് വെച്ചിട്ട് എടുത്തിട്ട് വേണം. അതൊക്കെ ഏ ഇപ്പൊ വരാം. ഇതാ നമ്മുടെ സിംബ കേട്ടോ. ഇത് ചെറിയ സിംബ, വലിയ സിംബ അപ്പുറത്തുണ്ട്. എന്താണ്? വാ വാ തരടാ, നിക്ക്. ചോ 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 തര, നോക്ക്, അടി കിട്ടും. കറുപ്പിന് എന്റെ ഇത് കുട്ടാപ്പി ഇപ്പൊ തട്ടിപ്പിടിക്കണ്ട. വെറിയനാ വെറിയൻ.
കടിഞ്ഞ.
നോക്കിക്ക, മിഴുങ്ങി മിഴുങ്ങി വിടുന്നവേ.
ശരി.
കൊടുത്തിട്ട് വരാം, അത് കൊടുത്തിട്ട് വരാം. എല്ലാം മൊത്തം കഴുകി കൊടുക്കും.
ഉം, ശരി, ഓക്കെ, ഞാൻ ഇപ്പം തരാം. അപ്പം ഞാൻ എന്തായാലും ഒരു അടുത്ത വീഡിയോ ആയിട്ട് വരാം. എന്താ വെച്ചാൽ ഇനി പുറത്തുള്ള പൂച്ചയ്ക്കും കൊടുക്കണം. അവരെ ഷെഡിൽ കിടന്ന് നടന്ന് നിലവിളിക്കണം. ഇവിടെ നിന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും കൂടെ കിട്ടില്ല. അപ്പം അപ്പുറത്ത് പോയിട്ട് ഒക്കെ കൊടുത്തിട്ട് വരും. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഇവിടെ കട്ട് ചെയ്ത് വെച്ച് വെച്ചിട്ടുള്ളത്. പിന്നെ അതല്ലാണ്ട് പ- ഇങ്ങനെ പച്ചയ്ക്ക് കൊടുക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ പുറത്തുള്ള പൂച്ചയും നായ്ക്കളൊക്കെ ഇങ്ങനെ പച്ച ഇതൊക്കെ കഴിക്കണ്ട, അവർക്ക് പ്രശ്നമൊന്നുമില്ല. അതുപോലെ തന്നെ ഇത് എപ്പോഴെങ്കിലും കൊടുക്കുന്നത്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ കോഴിൻ്റെ കാലുണ്ടല്ലോ, അത് വേവിച്ച് കൊടുക്കുന്നു. നോക്ക്, ഞാൻ എന്താണ് എൻ്റെ ഡ്രസ്സ് ഇപ്പൊ കീറൂട്ടോ കുട്ടാപ്പിയെ. എന്നാ പിടിച്ചോ, പിടിച്ച. കുഞ്ഞെടുത്തിട്ട് പോയി എന്റെ കുട്ടാപ്പി. എന്നാ കുട്ടാപ്പിക്ക് ഇവിടെ പൊന്നി നിന്ന.
ഉം, കാട്ട് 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 കാട്ട്.
അവിടെ ഭയങ്കര അങ്കമാ.